ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചെറിയൊരു ഗീവ് അവേ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗീവ് അവേ പങ്കെടുക്കാൻ എളുപ്പമാണ്. ആ പടം 4 റൂൾസേ ഉള്ളൂ. ഒന്ന്, ഈ വീഡിയോ കാണുന്ന ഫിഷിൻ്റെ പേരെന്താണ്, നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന കോമൺ നെയിം എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. ഇത് രണ്ടും കൂടി എത്ര കിലോ വരുമെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഈ വീഡിയോയ്ക്ക് എപ്പം 1000 ലൈക്ക് ആകുന്നോ അപ്പോഴേ നമ്മൾ ഗീവ് അവേ നടത്തത്തുള്ളൂ. വിന്നറിന് നമ്മൾ നൽകാൻ പോകുന്നത് 2 പെയർ ബെറ്റയാണ്, ബെറ്റ ഫിഷിനെയാണ്. അത് ഫ്രീ ആയിട്ട് നമ്മൾ വീട്ടിൽ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. അപ്പം ഉടനെ തന്നെ ചെയ്തോളൂ. പിന്നെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി എടുത്ത് വെച്ചേക്കണം. അതാകുമ്പോൾ വിന്നറിനെ സെലക്ട് ചെയ്യുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരത്തില്ലല്ലോ. അപ്പം വീഡിയോയ്ക്ക് 1000 ലൈക്ക് ആകുമ്പോൾ നമ്മൾ അപ്പം തന്നെ എന്തായാലും ഗീവ് അവേ നടത്തുന്നതായിരിക്കും. ഫിഷിൻ്റെ നെയിം, ഫിഷ് എത്ര കിലോ വരും, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോയ്ക്ക് 1000 ലൈക്ക് ആകുമ്പോൾ നമ്മൾ ഉടനെ തന്നെ ഗീവ് അവേ തുടങ്ങുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മടിച്ച് നിൽക്കേണ്ട, ഉടനെ തന്നെ കമൻറ്റ് ചെയ്തോളൂ. കറക്റ്റ് ഉത്തരം പറയുന്നവർക്ക് ബെറ്റാ ഫിഷിനെ നമ്മൾ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കൊറിയർ വഴി. Okay, thank you.